ഹായ് ഡിയേഴ്സ്, നല്ല അടിപൊളി വിലക്കുറവിൽ നല്ല സൂപ്പർ ഡ്രസ്സുകളാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ നല്ലൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് പ്യുവർ കോട്ടണിലാണ് വരുന്നത്. Top and bottom, top A ലൈനിലും bottom വരുമ്പോഴൊരു semi palazzo സ്റ്റൈലിലുമാണ് ചെയ്തിട്ടുള്ളത്. 45 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് ക്ലോത്തിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ബോർഡേഴ്സിലേക്ക് എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസും അവൈലബിളാണ്. ഇത് വരുമ്പോൾ ബ്ലാക്കും അതുപോലെ ഒരു ലൈറ്റ് ഓറഞ്ചുമാണ് കളർ വരുന്നത്. ഇത് റാണി പിങ്കാണ് കളർ വരുന്നത്. റാണി പിങ്കുണ്ട്, റെഡുണ്ട്, അതുപോലെ ഒരു ഡാർക്ക് ഗ്രേ കളറും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ നല്ല കളർ വേരിയൻസും അവൈലബിളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 729 മാത്രമാണ്. 729 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതുപോലെ നല്ലൊരു ഗ്രേ കളർ വരുന്നുണ്ട്, ഒരു യെല്ലോ കളർ വരുന്നുണ്ട്. ഇത് വരുമ്പോൾ മസ്റ്റർഡ് യെല്ലോയാണ് കളർ വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു പിണ്ടക്ക് വർക്കും, പിണ്ടക്കല്ല, ഒരു ഇൻവേർട്ടഡ് ഫ്ലീറ്റിൻ്റെ ഒരു വർക്കും ഫ്രണ്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു വയലറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും കോട്ട് സെറ്റുകൾ തന്നെയാണ്. നല്ല പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള എ ലൈൻ ടോപ്പും ബോട്ടവും വരുന്ന സെറ്റാണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ലൈറ്റ് ഓറഞ്ച് ആൻഡ് ഓറഞ്ച് കളറിൽ വൈറ്റ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 669 ആണ്. 669 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു ചെറിയ സ്ലിറ്റും വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ്. സെമി പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവുമാണ് വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്കും കോളർ നെക്കും വരുന്ന മോഡലാണ്. അപ്പോൾ 669 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സൂപ്പർ കോട്ട് സെറ്റുകളാണ്. സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഒത്തിരി കട്ടിയുള്ള മെറ്റീരിയലല്ല. മെറ്റീരിയൽ വരുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കനം കുറഞ്ഞ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ല, നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതുപോലെ വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കംഫർട്ടായിട്ട് നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇത് ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് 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 അതിൻ്റെ ഒരു തന്നെ ഒരു പ്രിൻറ്റ് വെറൈറ്റിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ 669 രൂപയാണ് ഈ സെറ്റുകളുടെ എല്ലാം പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പേയ്മെൻറ്റ് ചെയ്യാൻ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സാണ്. 6 മുതൽ 10 ദിവസം വരെയാണ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അതായത് 6 മുതൽ 10 ദിവസം കൊണ്ട്, 8, 9, 10 ദിവസം കൊണ്ടൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഇത് സെൻഡ് ചെയ്യുന്നത് DTDC courier വഴിയാണ് മോസ്റ്റ്ലി സെൻഡ് ചെയ്യുന്നത്. കൊറിയർ വഴിയും അതുപോലെ പോസ്റ്റ് ഓഫീസ് വഴി, ഇന്ത്യ പോസ്റ്റ് വഴിയും സെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റ് വഴിയാകുമ്പോൾ ഒരു 2 ദിവസം കൂടി കൂടുതൽ എടുക്കും. അപ്പോൾ DTDC courier available അല്ലാത്തവർക്ക് ഇന്ത്യ പോസ്റ്റ് വഴി അയക്കുന്നതാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു 3 പീസ് സെറ്റാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. ഇതിൻ്റെ യോക്കിലേക്ക് ഒരു പാച്ച് വർക്കും അതുപോലെ തന്നെ ഒരു കാന്താ സ്റ്റിച്ചിൻ്റെ ഒരു വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പും സെമി പലാസോ ബോട്ടവുമാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഇത് വരുമ്പോഴൊരു കളറെന്ന് പറയുന്നത് നല്ല ലൈറ്റ് പർപ്പിൾ കളറാണ്. 929 ആണ് ഈ 3 പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന, ഫുൾ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ ഒരു ലേസ് വർക്കും സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ് വരുന്നത്. ഇത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 771 ആണ്. 771 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല സൂപ്പർ കളേഴ്സിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് വരുമ്പോൾ നല്ലൊരു നേവി, ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് കളർ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇത്രയും കളേഴ്സ് അവൈലബിളാണ്. 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. കോട്ടണിലാണ് വരുന്നത്. യോക്കിലേക്കും സ്ലീവ് എൻഡിലും അതുപോലെ പോക്കറ്റിൻ്റെ സൈഡിലുമൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 829 ആണ്. 829 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ യോക്കിലേക്ക് നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിൽ ലൈനിങ് ഇല്ലെങ്കിലും നല്ല സൂപ്പറായിട്ട് നല്ല കംഫർട്ടായിട്ട് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതുപോലെ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാവുന്ന സൂപ്പർ ഡ്രസ്സുകളാണ്. 829 മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.
ഇതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റും ഉണ്ട്. നല്ല എലൈൻ ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഇതുപോലെ യെല്ലോയും ഇങ്ങനെ റെഡും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ നല്ല 3/4 സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക്, റിച്ചായിട്ടുള്ളൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് സ്ലീവിൽ ഇതിൻ്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നൊരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലാണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡോറിയയിൽ വരുന്ന പിങ്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ വരുമ്പോൾ ഡിജിറ്റൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഇത് ലൈനിങ്ങിലാണ് വരുന്നത്. ടോപ്പിൽ ലൈനിങ് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 2.20 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഫുള്ളായിട്ടും എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ ടോപ്പിൻ്റെ എൻഡിലും യോക്കിലും സ്ലീവിലും ഒക്കെ നല്ല ഫുള്ളായിട്ട് തന്നെ റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. ഇങ്ങനെ നല്ലൊരു അടിപൊളി ഒരു ഡ്രസ്സാണ്. നല്ലൊരു പാർട്ടി ഫംഗ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു സെറ്റാണ്. ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൻ്റെ എൻഡിൽ സ്ലീവിലും ചെയ്തിരിക്കുന്നത്. നെക്കിലും ഇതുപോലെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer ഇവ വഴി പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഡ്രസ്സ് എത്താനായിട്ട് എടുക്കുന്ന സമയമെന്ന് പറയുന്നത് 6 മുതൽ 10 ദിവസം വരെയാണ്. അപ്പോൾ DTDC വഴിയും കൊറിയർ വഴിയുമാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ഒരു ബ്ലാക്കും റെഡും ഇങ്ങനെ രണ്ട് കളറിലാണ് വരുന്നത്. ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റഡ് ആയിട്ടാണ് ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. 899 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത് 899 രൂപയ്ക്ക്. നെക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു നെക്കിലേക്ക് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല പലാസോ ബോട്ടവും ഹെയർലൈൻ ടോപ്പുമാണ് വരുന്നത്. അടിപൊളിയാണ്. 899 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. രണ്ട് സൂപ്പർ കളേഴ്സാണ്, ബ്ലാക്കും റെഡും. ഇത് വരുന്നത് അതുപോലെ തന്നെ ഒരു അനാർക്കലി ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറിലാണ് വരുന്നത്. 841 ആണ് പ്രൈസ് വരുന്നുള്ളൂ. 841 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഈ പ്രൈസിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വളരെ അടിപൊളിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ വാങ്ങാൻ നോക്കുക. ഇത് വരുമ്പോഴും കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് ലൈനിലേക്കും യോക്കിലും ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതുപോലെ ബോട്ടവും ദുപ്പട്ടയും പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നല്ലൊരു റോയൽ ബ്ലൂവും റാണി പിങ്കുമാണ് കളറ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. റോയൽ ബ്ലൂ കളറുണ്ട്. അതുപോലെ ഒരു റസ്റ്റ് ബ്രൗൺ കളറും ബ്രൗണാണ് കളർ വരുന്നത്. റസ്റ്റ് ബ്രൗണാണ് കളർ വരുന്നത്. ഇങ്ങനെ 3 കളേഴ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു 3 പീസ് സെറ്റാണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും എലൈൻ ടോപ്പാണ്. ഇതുപോലെ യോക്കിലേക്ക് ആലിയ സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. യോക്കിൽ നല്ല റിച്ചായിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ നെറ്റിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 899 മാത്രമാണ്. 899 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസാണ്. അടിപൊളി ഈ പ്രൈസിന് ഇത് സൂപ്പറാണ്, വളരെ അടിപൊളിയാണ് ആയിട്ടുള്ള നല്ലൊരു പിങ്ക് കളറിലാണ് വരുന്നത്. യോക്കിലേക്ക് ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഫ്ലീറ്റ്സ് വരുന്നുണ്ട്. ബാക്കിലും ഫ്ലീറ്റ്സോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 899 ആണ് ഇതിൻ്റെ. ഇങ്ങനെയാണ് ഇതിൻ്റെ ആക്ച്വൽ കളറ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സൂപ്പർ കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതൊരു നല്ലൊരു മെഹന്തി ഗ്രീൻ, ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളറ്, അതുപോലെ ഒരു ബ്ലാക്ക് കളറ്, ഇങ്ങനെ 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലേക്ക് ഇതുപോലെ റിച്ചായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും നല്ലൊരു കോളർ നെക്കും കൊടുത്ത് സൂപ്പറായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 869 ആണ്. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് ഇങ്ങനെ 3 കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. Okay, thank you.